റെഡ് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നൊക്കെ തായ് ജംബോ റെഡ് എന്ന് പറയും. മധുരമുള്ള വെറൈറ്റിയാണ്. വൈറ്റ് ലോങ്ങിനെക്കാട്ടി ഫ്ലഷ് കൂടിയ വെറൈറ്റിയാണ്. ആമസോൺ പ്ലം എന്ന് പറയുന്ന ഒരു പഴമാണ്. Amazon plum, red rain forest plum എന്നൊക്കെ പറയുന്ന ഒരു പഴം. ഇതിൻ്റെ ഫ്രൂട്ട് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്. ഇതുണ്ട് നിറയെ കായ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ പഴമാണിത്. ഇതിപ്പോൾ എന്താ കേട് വന്ന് പോയതാണ്, നന്നായിട്ട് പരാഗണം നടന്നിട്ടില്ല. നല്ല വലിപ്പം വരുന്നൊരു പഴമാണ്. സാധാരണ സുറിനാമിൻ്റെ മധുരമുള്ള വെറൈറ്റിയാണ്. നല്ല ചെറിപ്പഴത്തിൻ്റെയൊക്കെ മധുരമുള്ള വെറൈറ്റിയാണ്. തായ് ജംബോ റെഡ് എന്ന് പറയും. വലിപ്പം വരുന്നതാണ്, അകത്ത് ചുവപ്പ് കളറുള്ളതാണ്. ഈ ഈ ഒരു പൊക്കമുള്ള പ്ലാന്റുകൾ നമ്മുടെ എൻ ആറിൻ്റെ ലൂബിയല്ല, വലിപ്പമുള്ള ലൂബിക്കയാണ്, സ്വീറ്റ് ലൂബിയാണ്. നിറയെ കായ്ച്ച പ്ലാന്റാണ്. നാലടി പൊക്കമുള്ള പ്ലാന്റുകൾ. ഇത് പുലാസാനാണ്, അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് പുലാസാനാണ്. ഒരു മൂന്നര അടി നാലടിയുള്ള പ്ലാന്റാണ്. വൈറ്റ് ലോങ്ങിനെക്കാട്ടി ഫ്ലഷ് കൂടിയ വെറൈറ്റിയാണ്. പിങ്ക് പിങ് പോങ് എന്ന് പറയും.
ഇത് എത്ര കാലമായതാ?
നമ്മുടെ സാധാരണ ലോങ്ങൻ പിങ് പോങ് അല്ല, ഇത് പിങ്ക് പിങ് പോങ് ആണ്. ഫോട്ടോ കാണിക്കുക. ഇത്രയും പൊക്കമുള്ള തൈകളാണ്. ചോടിന് ഇത്രയും വണ്ണമുള്ളൂ. നന്നായി ഇപ്പം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മെസീരിയ ഗ്ലാസിയോവിന എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ jaboticaba എന്നൊക്കെ പറയും. ഇത് കുറച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിലായിരിക്കും കായ്ക്കാൻ സാധ്യത കൂടുതൽ. കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടിലൊക്കെ ഇപ്പം കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ ഇടുക്കിയിലും കായ്ക്കും. ഇപ്പം എൻ്റെ വലിയ തൈയാണ്. അതുകൊണ്ട് അതിൻ്റെ ചോട്ടിലെ വണ്ണം കണ്ടു, വലിയ തൈയാണ്, നല്ല കടവണ്ണമായ തൈയാണ്. ഫോറസ്റ്റ് പ്ലം ആണ്. നിറയെ പൂത്തി തണ്ടിത് കായ്പം കണ്ടതുണ്ട്. കായ പിടിച്ച് നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴയായപ്പോൾ അടുത്ത ഫ്ലവർ കണ്ടതെല്ലാം ചെറിയ കായാണ്. ഇതുണ്ട്, ഫ്ലവറെല്ലാം വിരിഞ്ഞ് ചെറിയ കായ പിടിച്ചേക്കുന്നു. അപ്പോൾ ഇതുണ്ട്, ആറടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. നിറയെ ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതാണ് കെസൂസു എന്ന് പറഞ്ഞ പഴമാണ്. അതിൻ്റെ ഫ്രൂട്ട് കാണിച്ചു തരാം. ഇതെല്ലാം കാ പിടിച്ചതാണ്. ഇതുണ്ട്, കാ പിടിച്ച തൈകളാണ്. അതിൻ്റെ ചുവട് നോക്കിയത് ബഡ് പ്ലാന്റ് ആണ്. ഇതെല്ലാം നിറയെ കാ പിടിച്ചതാണ്. ഇതുണ്ട്, കാ പിടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം കാ പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്. നമ്മുടെ നാട്ടിലുള്ള സുറിനാം ചെറിയല്ല, മധുരമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ തൈയാണ് ഇതുണ്ട്.
ഇതാണ് red rain forest plum flower. ഇത് നമ്മുടെ മദർ പ്ലാന്റുകളാണ്. ഈ മദർ പ്ലാന്റുകളും കൊടുക്കാനുണ്ട്.